ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിന്ന് നനച്ചുകുളി പരിപാടിയൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ എല്ലാവരും നനച്ചുകുളി പരിപാടിയൊക്കെ മുമ്പേ കാണിച്ചിട്ടുണ്ടാവും. പക്ഷേ ഞാൻ നനച്ചുകുളി വൈകി, അതിന് കാരണമുണ്ട്. എൻ്റെ മുമ്പത്തെ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും, എൻ്റെ കുട്ടിക്ക് താടവീക്കം എന്നൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ. അപ്പോൾ താടവീക്കത്തിൻ്റെ ആ കാര്യങ്ങളൊക്കെ ആയിട്ട് രണ്ടാഴ്ച ഞാൻ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ അത് കഴിഞ്ഞപ്പോഴേക്കിനും ഇതാ അപ്പോൾ ഇക്കാക്ക് താടവീക്കമായിട്ട് വീട്ടിൽ ബുദ്ധിമുട്ടായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാൻ്റെ കാര്യങ്ങൾ നോക്കണം. ഇക്ക ചവച്ചിറക്കാൻ പോലും നേരെ സാധിക്കാണ്ട് ഇരിക്കണത്. അപ്പോൾ മിക്സിയിൽ ഇത്തിരിയൊക്കെ ചോറ് അടിച്ചു കൊടുത്തിട്ടൊക്കെയാണ്. അത്രയ്ക്കും ഡേഞ്ചറായി ഉണ്ടായിരുന്നു. കുട്ടിനെ പോലെയല്ല, ഇക്കാക്ക് ഇത്തിരി കൂടുതലായി. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ആയപ്പോൾ മനസ്സിനൊരു സമാധാനമില്ല. അപ്പോൾ എന്താ പറയുക, ഞാൻ എല്ലാ വർഷവും നോമ്പ് തുടങ്ങണതിൻ്റെ 3-4 ദിവസം മുമ്പ് തന്നെ എല്ലാ പണിയും ചെയ്ത് വൃത്തിയായി വെക്കണം. എനിക്ക് അങ്ങനെയാണ്. പക്ഷേ എല്ലാ സമയവും ഒരുപോലെ ഇരിക്കില്ലല്ലോ അല്ലേ. അപ്പോൾ ഇപ്രാവശ്യം അതിനൊന്നും കഴിഞ്ഞില്ല. അതുപോലെ ഈ നനച്ച് കുളി ചെയ്യണതിൻ്റെ ഇടയിൽ ഞാൻ ഒന്ന് വീഴുകയും ചെയ്തു. അപ്പോൾ എൻ്റെ കൈക്ക് നല്ലൊരു അടി പറ്റി. അപ്പോൾ വലത് കൈക്ക് തന്നെ സംഭവിച്ചു. അപ്പോൾ ഇതെല്ലാം പാടെ എന്തായി, അപ്പോൾ അത് ഹോസ്പിറ്റലിൽ പോയി അതിന് മരുന്ന് അതൊക്കെ ആയപ്പോൾ വൈകി ഇത്തവണ. അപ്പോൾ ഞാൻ കുറച്ചൊക്കെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. തലേ ദിവസമല്ലേ, നാളെയല്ലേ ഇനിയിപ്പോൾ എല്ലാം നോമ്പ് തുടങ്ങണത്. അപ്പോൾ ഇന്നത്തെയും 2-3-4 ദിവസം മുമ്പ് എടുത്ത് വെച്ചതൊക്കെ കൂടിയിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഇങ്ങനത്തെ വീഡിയോസൊക്കെ എനിക്കിഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കതുപോലെ ഇഷ്ടമാവുമെന്ന് ഞാൻ വിചാരിക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒരു ലൈക്ക് ഇട്ട ശേഷം വീഡിയോ കാണാൻ ശ്രമിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ആദ്യം തുണിയൊക്കെ അവിടെയും ഇവിടെയൊക്കെ ഉള്ളത്. ആദ്യം നമ്മൾ തുണി deepcleaning ഒക്കെ ചെയ്യുന്ന സമയത്ത് തുണികളൊക്കെ ആദ്യം ഉണ്ടെങ്കിൽ അതൊക്കെ വാഷിംഗ് മെഷീനിൽ കൊണ്ട് ഇടും. പിന്നെ തുണി മടക്കി വെക്കാൻ ഉള്ള തുണി അയലുമ്മ കിടക്കുന്നുണ്ടെങ്കിൽ അതിനെയൊക്കെ എടുത്ത് കട്ടിലിന് മേലെ കൊണ്ടിടും. അതൊക്കെ ലാസ്റ്റ് തിരുമ്പാലോ എന്ന് വെച്ചിട്ട്. പിന്നെ ഞാൻ വാറാമലയൊക്കെ തട്ടി മാറാലയൊക്കെ തട്ടിയിട്ട് അത് കഴിഞ്ഞു. പിന്നെ മാറാലയൊക്കെ തട്ടുമ്പോൾ ഒരുപാടൊന്നുമില്ല, അതുകൊണ്ട് തന്നെ മാറാല തോട്ടിയൊന്നുമില്ല, തോട്ടിയും കൊണ്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം ഞാൻ എപ്പോഴും അടിച്ചു വരുന്ന സമയത്ത് ചൂല് കൊണ്ട് തന്നെ ഇങ്ങനെ എത്തുന്ന ഭാഗത്തൊക്കെ ഒന്നിങ്ങനെ ആക്കുമ്പോൾ അതൊക്കെ പോയി കിട്ടും. പിന്നെ ഇപ്പോൾ ഈ കാറ്റായതുകൊണ്ട് ഞങ്ങളുടെ ഫ്രണ്ട് ഭാഗത്ത് അപ്പടി പൊടിയും ഈ ജനലിലേക്കൊക്കെ പൊടിയും കാര്യങ്ങളൊക്കെ തൂളിയിട്ടേ ഞാൻ അടിച്ചു കോരി കഴിഞ്ഞിട്ട് വീടിൻ്റെ ഉള്ളിൽ പോയി തിരിച്ച് വരുമ്പോഴേക്കിനും വീണ്ടും ആയിട്ടുണ്ടാവും അവിടെയൊക്കെ പൊടികൾ. അപ്പോൾ അതൊക്കെ എന്നാലും നമ്മളിങ്ങനെ ചെയ്യണതൊക്കെ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അപ്പോൾ ഞാനിന്ന് ഇവിടെ ഈ നമ്മൾ ഗ്യാസ് അടുപ്പിൻ്റെ ബാക്ക് ഭാഗമൊക്കെ അങ്ങനെ ഈ എണ്ണയൊക്കെ ആയിട്ടിങ്ങനെ എണ്ണയൊക്കെ തെറിച്ചിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് ചകിരി, കമ്പി ചകിരിയും സോപ്പൊക്കെ ഇട്ടിട്ടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഒരുപാടൊന്നും ഇല്ല എങ്കിലും ഞാൻ ഈ മീനൊക്കെ വറുത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ ചെയ്യും. എന്നാലും ആ ഒരു ഡീപ്പായിട്ടുള്ള സംഭവങ്ങളൊന്നും പോവില്ല. അപ്പം നല്ലോണം ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിനായിട്ടാണ് ഞാൻ ഈ കമ്പി ചകിരിയൊക്കെ ഇട്ടിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ പൊന്നൂസാണ് സ്റ്റാൻഡില്ലാത്ത കാരണം ഭയങ്കര ബുദ്ധിമുട്ടായി. അപ്പോൾ ഇനി അടുത്ത് തന്നെ സ്റ്റാൻഡ് ഞാൻ വാങ്ങിക്കണമായിരിക്കും. അതുകൊണ്ട് ഞാൻ തന്നെ വീഡിയോ എടുക്കണം. അപ്പോൾ ഇപ്പോൾ പൊന്നൂസാണ് എനിക്ക് എടുത്തു തരുന്നത്. എനിക്കിന്ന് എക്സാം ഇല്ല. അപ്പോൾ കുറച്ച് നേരം ഒന്ന് എടുത്തതാന്ന് പറഞ്ഞപ്പോൾ അവനെടുത്ത് തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു വാഷ് ബേസും അതിൻ്റെ മുകളിലുള്ളതൊക്കെ ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഈ ഒരു ഭാഗത്തായിരിക്കും കൂടുതൽ അഴുക്കൊക്കെ നിൽക്കണുണ്ടാവുക. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് കമ്പിച്ചകിരി ഇട്ടിട്ട് തന്നെ ഒന്ന് നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകണം. എന്നാലാണ് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാകുള്ളൂ. പിന്നെ നമുക്ക് എന്താ പറയുക, വീട്ടിൽ ഒരു വയ്യാണ്ട് ഒരാൾ ഇരിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് പണി ചെയ്താലും ഒരു പണി ചെയ്യണ അവിടെയൊക്കെ ഒരു മനസ്സിനൊരു സമാധാനം ഉണ്ടാകില്ല. അപ്പോൾ ഞാൻ അതൊക്കെ ആലോചിക്കും. പിന്നെ അത് മാറുമല്ലോ, 2 ദിവസം കഴിഞ്ഞ് മാറുമല്ലോ എന്നുള്ളതിൽ അങ്ങനെ പിന്നെ ഓരോ പണികളും ചെയ്യണം. അപ്പോൾ ഇതവിടെയൊക്കെ ഒന്ന് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആദ്യം നനഞ്ഞ തുണിയും കൊണ്ടൊന്ന് തുടച്ചെടുത്തു ഞാൻ. പിന്നെ ഇപ്പോൾ ഈ ഒരു ഉണങ്ങിയ തോർത്തും കൊണ്ടും കൂടി ഒന്ന്, ഒരു ഉണങ്ങിയ ഒരു തുണി ഉണ്ടെങ്കിൽ അതും കൊണ്ടും കൂടി ഒന്ന് ആ വെള്ളമൊക്കെ ഒന്ന് കളയുകയാണെങ്കിൽ അവിടെ പിന്നെ ഇങ്ങനെ വെള്ളത്തിൻ്റെ പാടൊന്നും ഉണ്ടാവില്ല. അപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരിക്കും. പിന്നെ ഇപ്പോൾ ഈ ഒരു സ്വിച്ച് ബോർഡിൻ്റെ ഭാഗമൊക്കെ നന്നായി സൂക്ഷിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. ചിലപ്പോൾ ഷോക്കൊക്കെ വരും വെള്ളമൊക്കെ തട്ടിയാലേ. അപ്പോൾ ഞാനത് വൃത്തിയായിട്ട് തന്നെ ഒന്ന് സൂക്ഷിച്ച് കൈകാര്യമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് പിന്നെ അടുത്ത പണി എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ ഒരു മിക്സി കഴുകലാണ്. അതും ഇതുപോലെ ഉള്ളിലൊക്കെ വെള്ളം കയറി അത് വർക്ക് ചെയ്യില്ല. അപ്പോൾ ഞാൻ അത് നന്നായിട്ട് സൂക്ഷിച്ചിട്ടാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് വൃത്തിയാകാൻ വേണ്ടിയിട്ട് ഈ ഒരു കോൾഗേറ്റൊക്കെ ഇട്ടിട്ടാണ്. നിങ്ങളെങ്ങനെയാണ് ഇതൊക്കെ വൃത്തിയാക്കുകയെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് എനിക്കൊന്ന് കമൻറ്റ്സ് ചെയ്യുക. അപ്പോൾ ഇതൊരു ടിപ്പാണ്. നിങ്ങൾ ഈ കോൾഗേറ്റ് കൊണ്ട് ഈ ഒരു മിക്സി വൃത്തിയാക്കുകയാണെങ്കിൽ നന്നായിട്ടൊന്ന് വൃത്തിയായി കിട്ടും. ഞാനത് കാണിച്ചു തരാം. ഇപ്പം എൻ്റെ മിക്സിയിലൊക്കെ കണ്ടില്ലേ, നല്ല ചളിയുണ്ട്. കുറേ ആയിട്ട് ഞാനിത് അങ്ങനെ കഴുകിയിട്ടില്ല. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ ഇതിൻ്റെ അരികത്തൊക്കെ നല്ല ചളിയുണ്ട്. കണ്ടില്ലേ, ഈ ഒരു ബാക്ക് ഭാഗവും അതുപോലെ ആ ഒരു സൈഡിലൊക്കെ നന്നായിട്ട് കറയുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ വൃത്തിയായി കാണിച്ചു തരാം. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ഈ ഒരു കോൾഗേറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ല വൃത്തിയാകും. ആരും പറഞ്ഞു തന്ന ടിപ്പൊന്നുമല്ല, എനിക്ക് മനസ്സിലിങ്ങനെ തോന്നി. ഒരു ദിവസം ഞാൻ അതുപോലെ ചെയ്ത് നോക്കിയപ്പോൾ നല്ല വൃത്തി തോന്നിയിട്ടാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അതുപോലെ ചെയ്തത്. അതുപോലെ ഈ വീതന ഈ സൈഡ് ഈ ടൈലൊക്കെ അങ്ങനെ ചെയ്യുക. പക്ഷെ അവിടെയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് കോൾഗേറ്റ് ആവശ്യം വരും. അതൊന്നും നമുക്ക് സാധിക്കില്ല. അപ്പോൾ ഇത് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഈ ഒരു കോൾഗേറ്റ് വെച്ചിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം വൃത്തിയായി കിട്ടും. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
അപ്പോൾ ജനലും ഇതൊക്കെ ഇക്ക ഉണ്ടായിരുന്നു. അപ്പോൾ ഇക്കാക്ക് താട വീക്കമൊന്നും ഉണ്ടായിരുന്നില്ല, അതൊക്കെ വൃത്തിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ കണ്ടില്ലേ, നമ്മൾ ഈ കോൾഗേറ്റും കൊണ്ട് ചെയ്തപ്പോൾ നല്ല വൃത്തിയായില്ലേ. ഇത്തിരി അപ്പോഴേനെ ഇവിടെ നന്നായിട്ട് ഒരു തരം മഞ്ഞ കളറൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി കിട്ടി. അതുപോലെ ഈ ഒരു ഭാഗത്ത് നന്നായിട്ട് ചളിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു ഭാഗം വീതനയും അടുപ്പിൻ്റെ ആ കൗണ്ടർ ടോപ്പൊക്കെ കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് ആയിട്ട് തോന്നണില്ലേ. അപ്പോൾ ഇതുപോലെ എന്താ പറയുക, നിങ്ങളും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ എല്ലാവരെയും നനച്ചുകുളിയും കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടാകും അല്ലേ. അപ്പോൾ പിന്നെ ഈ ഒരു മിക്സി എന്ന് പറയുന്നത് ഒരു 8 വർഷം, 8 വർഷമല്ല, ഞാൻ വാടകയ്ക്ക് ഇരിക്കുന്ന സമയത്ത് വാങ്ങിച്ചതാണ്. അവിടെ ഒരു 6 വർഷം ഇരുന്നു, ഇവിടെ ഒരു 4 വർഷം, അപ്പോൾ 10 വർഷമായി. അപ്പോൾ എൻ്റെ കയ്യിൽ അങ്ങനെ ഒരുപാട് പെട്ടെന്നൊന്നും എന്താണെങ്കിലും അങ്ങനെ കേട് വരികയൊന്നുമില്ല, നല്ല ലാസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഈ ഒരു ഗ്യാസ് അടുപ്പ് എന്ന് പറയുന്നതും 10 വർഷമായതാണ്. ഞാൻ ഗ്ലാസിൻ്റെ വാങ്ങിക്കണം എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഇപ്പോൾ കേടാകാണ്ട് നമ്മൾ വാങ്ങിക്കണത് ശരിയല്ല, അതൊരു അധിക ചിലവല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴിഞ്ഞു. പിന്നെ നമ്മൾ ഈ ഒരു ഡപ്പകളും കുപ്പികളൊന്നും ഞാൻ കഴുകിയിട്ടുണ്ടായിരുന്നില്ല, അതൊക്കെ നേരത്തെ കഴുകണതാണ്. ഞാൻ പറഞ്ഞില്ലേ, ഈ വയ്യാക വീട്ടിൽ വന്ന കാരണം ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അപ്പം ഞാനിതൊക്കെ ഒഴിച്ചിട്ട് ചിലതൊക്കെ ഡപ്പകളിൽ വേറെ ആക്കി വെച്ചു പുതിയ ഡപ്പയായപ്പോൾ. പിന്നൊക്കെ ഈ ഞാൻ ഈ ഒരു പേപ്പറിൽ കൊട്ടിയിട്ട് അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഡപ്പയും കുപ്പിയൊക്കെ ഞാൻ വെളിയിലൊരു കൊട്ടത്തളം പോലെ ഉണ്ട്, അപ്പോൾ അതിൽ കൊണ്ടുവന്നിട്ടിട്ട് കഴുകുകയാണ്. പിന്നെ ഈ തേങ്ങാ ചിരവയൊക്കെ ഞാൻ ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ കഴുകിയെടുക്കണത്. അപ്പോൾ കണ്ടില്ലേ, എല്ലാം നമുക്ക് ഈ ഒരു പൈപ്പ് ഉണ്ടാകുമ്പോൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് നല്ല സൗകര്യത്തിൽ ആക്കാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് കുറച്ച് ദിവസമായി, ഞാൻ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ ആയ കാരണമാണ്. അല്ലെങ്കിൽ ഞാനിതൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇതിനു വേണ്ടി നീക്കി വെക്കുകയൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ചെയ്യണതാണ്. അപ്പോൾ ഇപ്പോൾ നന്നായിട്ട് എല്ലാവിടെയും ഒന്ന് മുഴുവനും എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ല. ബാത്റൂം അതുപോലെ എല്ലാം ഞാൻ കഴുകി. ഇപ്പോൾ ഇന്നാണ് ലാസ്റ്റ് ദിവസം കേട്ടോ, എല്ലാ പണിയും ഒരുങ്ങിയിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു നോമ്പ് നിങ്ങൾക്ക് വിഷ് ചെയ്യുകയാണ് ഞാൻ. അപ്പോൾ ക്ഷീണമൊന്നും ഇല്ലാണ്ട് എല്ലാവർക്കും നോമ്പും ഒക്കെ നേരെ എടുക്കാൻ പറ്റട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ തിരിച്ചും അതുപോലെ തന്നെ പ്രാർത്ഥിക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കഴിഞ്ഞ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. തുടർന്നും എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾ കാണണം. അപ്പോൾ തന്നെ ഞാൻ ആ വാഷ് ബേസും വീട്ടിലുള്ള വേറെ വാഷ് ബേസൊക്കെ ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ചുവടൊക്കെ ഒന്ന് തുടച്ചെടുക്കണം. അപ്പോൾ കുറച്ച് നേരം അതിലായിരുന്നു പണി. പിന്നെ തുടയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞാനതൊന്ന് കാണിച്ചു തരാം. അപ്പോൾ കണ്ടില്ലേ, നല്ല വൃത്തിയായിട്ട് കിടക്കുന്നുണ്ട്. അപ്പോഴേ അങ്ങനെ കണ്ട കോലം എന്തായിരുന്നു, ഇപ്പം എന്താണ്. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ എന്ത് പണി ചെയ്യുകയാണെങ്കിലും അതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് കാണുമ്പോൾ നല്ലൊരു സുഖം മനസ്സിക്ക് തോന്നും. പിന്നെ ഇതാ നമ്മൾ ബാക്കിൽ കുപ്പികളൊക്കെ കഴുകി ഡപ്പയൊക്കെ അവിടെ ഒന്ന് വൃത്തിയായി കഴുകി വെച്ചു. അപ്പോൾ അതൊക്കെ വൃത്തിയായി കിടക്കുന്നുണ്ട്. പിന്നെ അതാ നമ്മൾ ഡപ്പകളൊക്കെ കഴുകി ഈ ഒരു ടേബിളിൽ കവുത്തി വെച്ചിട്ടുണ്ട്. അത് കമത്തി വെച്ചാൽ അതിൽ വെള്ളമൊക്കെ പോകും. ഇനി ഇതിലേക്ക് നമ്മൾ സാധനങ്ങളൊക്കെ എടുത്ത് ഇട്ട് വെക്കണം. അപ്പോൾ ഇതാണ് നനച്ചുകുളി പരിപാടികളൊക്കെ. പിന്നെ അപ്പോൾ ആദ്യമൊക്കെ പറഞ്ഞാൽ അലക്കാനൊക്കെ കുറേ ഉണ്ടാവും, നമ്മൾ തോട്ടിലും പുഴയിലൊക്കെ പോകും. അപ്പോൾ പിന്നെ വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് എത്ര കനമുള്ളതും അതിൽ അലക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതൊരു നല്ലൊരു എളുപ്പമായിട്ട് തോന്നി. അപ്പോൾ ഇനി ഇതിലൊക്കെ എല്ലാം ആക്കി വെക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻസ് അറിയിക്കണം. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.